നിങ്ങൾ കുട്ടികളാവട്ടെ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലെ മുതിർന്നവരാവട്ടെ, ഇടയ്ക്കിടയ്ക്ക് ചുമ മാറുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടൽ, ചുമ നിങ്ങൾക്കൊരു രാത്രി 2 മണി, അതായത് രാവിലെ ആകാനുള്ള സമയത്ത് ഒരു 2 മണി ടു 4 മണി വരെയൊക്കെ ചുമ. അത് കാരണം എത്ര നല്ല ഉറക്കത്തിലാണെങ്കിലും പെട്ടെന്ന് എണീക്കുന്നു, നിങ്ങൾക്ക് എവിടെയും പോകാൻ പറ്റുന്നില്ല, തണുപ്പ് കാലാവസ്ഥയാകുമ്പോൾ എപ്പോഴും ചുമ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. എന്താണ് ഈ രോഗം? ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് asthma അല്ലെങ്കിൽ ചുമ അല്ലെങ്കിൽ ശ്വാസമുട്ടൽ എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന അലർജിക് asthma അല്ലെങ്കിൽ ഒക്യുപ്പേഷണൽ asthma, പലതരത്തിലുള്ള asthma യാണ്. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ Dr.Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. എന്താണ് asthma? എങ്ങനെയാണ് നമുക്ക് asthma യുടെ കഫാണ്, അതായത് നോർമൽ കഫ് എന്ന് എങ്ങനെ തിരിച്ചറിയാം? നിങ്ങളെ വീട്ടിൽ ഒരാൾ അല്ലെങ്കിൽ നിങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് ചുമ, ഒരു കാരണവും ഇല്ലാത്ത ചുമ, ഇടയ്ക്കിടയ്ക്ക് ചുമ വരുന്നു. ചുമ വന്നിട്ട് ചുമ എപ്പോഴാണ് കൂടുന്നത്, അതാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നത്. നമ്മൾ എത്ര ഉറക്കമാണെന്നുണ്ടെങ്കിലും രാത്രി ഒരു 2 മണി, രാവിലെ 2 മണി ടു ഒരു പുലർച്ചെ വരെയുള്ള ചുമ. പിന്നെ നിങ്ങൾ എത്ര പലരും നമുക്കറിയാലോ, പൊതുവേ നമ്മുടെ നാട്ടിലെ ശീലമാണ് ചുമ വന്നാൽ കഫ് സിറപ്പ് കഴിക്കുക. കഫ് സിറപ്പ് കഴിച്ചിട്ട് നിങ്ങളെ ചുമ മാറുന്നില്ല, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ട്, ഒരു കാരണമൊന്നുമില്ല നിങ്ങൾക്ക്. പക്ഷെ സാധാരണ ഇപ്പം നമുക്കൊരു തൊണ്ടവേദന വന്നാൽ എന്താ ചെയ്യും? അല്ലെങ്കിൽ ഒരു തൊണ്ടവേദന ഉണ്ടാകുമ്പോഴേ നമുക്ക് ചുമ ഉണ്ടാകും. അതായത് നമ്മൾ ബ്രോങ്കൈറ്റിസ് വരുമ്പോഴും നമുക്ക് ചുമയുണ്ടാകും. ആ സമയത്ത് നമുക്ക് ചുമക്കുമ്പോൾ എപ്പോഴും അധികം ആൾക്കാർക്കും എന്ത് ചെയ്യും, തൊണ്ടയ്ക്ക് വേദന ഉണ്ടാകും, കൂടാതെ കഫം വരുന്നുണ്ടാകും, ഒരു മഞ്ഞ നിറത്തിലോ അല്ലെങ്കിൽ വൈറ്റ് നിറത്തിലോ എന്തെങ്കിലും ഒരു കഫം. ഇതിന് പൊതുവേ ഒരു ഡ്രൈ ആയിട്ടുള്ള കഫാണ് ഉണ്ടാവുക. ഇതൊക്കെയാണ് നമ്മളുടെ asthma യുടെ കഫ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു 2 മണി 3 മണിയാകുമ്പോഴാണ് ചുമ കൂടുതൽ. നിങ്ങൾ കഫ് സിറപ്പ് ഒരു സാധാരണ മെഡിസിൻ എടുത്തിട്ടോ അല്ലെങ്കിൽ മെഡിസിൻ എടുക്കാതെ ഒന്നും മാറുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, തണുപ്പടിക്കുമ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്വാസം എടുക്കുമ്പോൾ വീസിങ്, നമ്മൾ നല്ല വലിവ്, നിങ്ങൾക്കറിയാലോ വലിവ്, നിങ്ങളെ വീട്ടിലൊരാൾക്ക് asthma ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അറിയാം. അപ്പം നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമുക്ക് പുറത്ത് കേൾക്കും, അതാണ് നമ്മൾ asthma എന്ന് പറയുന്നത്. അപ്പോൾ ഈ പല ആൾക്കാരും ഇതിൻ്റെ ബുദ്ധിമുട്ട് കാരണം എപ്പോഴും ഇൻഹേലേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നടക്കുന്നത്. അപ്പം നമുക്ക് asthma ഇല്ല ആൾക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. പല ആൾക്കാരും പല തരത്തിലുള്ള മെഡിസിനും കഴിച്ചിട്ട് ഇനി എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വയ്യ, ചിലർക്കൊന്ന് സ്റ്റെപ്പ് കയറാൻ വയ്യ. എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ട്, ഡോക്ടർ എനിക്കൊന്നും വേണ്ട, എനിക്ക് വീട്ടിലെ പണി, വീട്ടിൽ ആ 2 സ്റ്റെപ്പ് പോലും കയറാൻ പറ്റുന്നില്ല. അപ്പം ആ പേഷ്യൻ്റ് മെഡിസിൻ കഴിച്ചിട്ട് ഇപ്പം ഉണ്ട് എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റും. ഇതും ഒക്കെ എന്താണ് ഈ asthma യുടെ ഒരു ലക്ഷണമാണ്. അതായത് അവർക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ, എക്സസൈസ് ചെയ്യുമ്പോൾ കൂടും, രാത്രി അല്ലാതെ രാത്രി ഞാൻ പറയുന്നത് ഒരു 2 മണിക്ക് ശേഷം കൂടും, തണുത്ത ഭക്ഷണം കഴിക്കുമ്പോൾ. ഇതേ പേഷ്യൻ്റ് ഇതേ ഈ 3 കണ്ടീഷനാണ് ഈ പേഷ്യൻറ്റിനും ഈ വലിവ് കൂടാനുള്ള കാരണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ, ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല ഏത് മെഡിസിൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ asthma ഉള്ള ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളായിക്കോട്ടെ, നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിൽ വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ എന്നും അടിക്കലും തുടക്കലും ഉണ്ട്. പക്ഷെ നമ്മളെ വീടിൻ്റെ മേലെ നമ്മൾ ഷെൽഫുണ്ടെങ്കിൽ ആ ഷെൽഫിൻ്റെ മേലെ, അല്ലെങ്കിൽ നമ്മൾ കുറേ പഴയ ബുക്ക് വെച്ചിട്ടുണ്ടാവും, അങ്ങനെ നമ്മൾ പല കാര്യങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഇതിലൊക്കെ എന്താവും, അല്ലെങ്കിൽ നമ്മളെ കർട്ടനൊന്നും പലരും എന്താ ചെയ്യുക, നല്ല ഭംഗിയുള്ള കർട്ടനൊക്കെ ആയിരിക്കും, പല ഡിസൈൻസും ഇതൊക്കെ, പക്ഷെ ഇതൊന്നും വാഷ് ചെയ്യുന്നില്ല. ഇതൊക്കെ വാഷ് ചെയ്യാത്തിരിക്കുമ്പോൾ നമുക്ക് ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറഞ്ഞൊരിതുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യും, ഇതിനെ ട്രിഗർ ചെയ്യും. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, നമ്മളെ റൂം നമുക്ക് അലർജി ഉണ്ടെങ്കിൽ നമുക്ക് ഈ മെഡിസിൻ കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മെഡിസിൻ എഫക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് അതിന് കാരണമാവുന്നത്. അത് മെയിനായിട്ട് അലർജിക് asthma യാണ് ഇത്രയും പൊടിപടലങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവുമ്പോൾ ആവുന്നത്. പിന്നുള്ളതെന്ന് പറയുന്നത് AC ഉള്ള റൂം. ഇപ്പം എല്ലാ വീട്ടിലും AC ഉണ്ട്. പക്ഷേ പല വീട്ടിലും എന്താണ് സംഭവിക്കുന്നത്, AC ഉണ്ട്, റൂം എപ്പോഴും അടച്ചിട്ടിരിക്കുകയായിരിക്കും. ഈ റൂമിനകത്തായിരിക്കും നമ്മൾ അധികവും ഇരിക്കുന്നത്. ആ ഭാഗത്തോട്ട് അല്ലെങ്കിൽ ഓഫീസാണെങ്കിലും AC ഉണ്ട്. പക്ഷേ നമ്മളൊരു ഓഫീസ് എന്ന് പറയുമ്പോൾ AC full time on ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, വെന്റിലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അല്ലാണ്ട് നമ്മൾ രാത്രി മാത്രം AC അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചൂടെടുക്കുമ്പോൾ മാത്രം AC ആണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളെ റൂമിൻ്റെ ജനലുകളൊന്നും തുറക്കുന്നില്ല, നല്ലൊരു എയർ നമ്മളെ റൂമിനകത്ത് വരുന്നില്ല. ഇതൊക്കെ നമ്മൾ ഈ കണ്ടീഷൻ, അതായത് നമുക്ക് നല്ല സൂര്യപ്രകാശം, നല്ല വായു ഒക്കെ വേണം. ഇനിയിപ്പം നിങ്ങൾ നടക്കാൻ ഇറങ്ങുകയാണെങ്കിലും നിങ്ങൾ എന്താണ് ചെയ്യുക, നമ്മൾ ആദ്യം പൊതുവെ എന്ത് ചെയ്യുക, നമ്മൾ നല്ല ടൗണിൽ നല്ല വാക്ക് വേയിലൂടെ പോവുക. അതിന് പകരം നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, ഓപ്ഷൻ ഇല്ലെങ്കിൽ അതാണ് ഒന്നും ചെയ്യാനേക്കാട്ടിലും അതാണ് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടി പ്രകൃതിപരമായ, അതായത് അധികം പൊടി പടലങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ഓക്സിജൻ കിട്ടും. അപ്പോൾ നിങ്ങളീ ബുദ്ധിമുട്ട് കുറയും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്, ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസ് എന്ന് വെച്ചാൽ, ഇത് എക്സസൈസ് ചെയ്യുമ്പോൾ എന്താണ് ബ്രീത്തിങ് എക്സസൈസ് വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ നമ്മൾ നോർമലായിട്ട് നമ്മളെ ചെസ്റ്റ്, അതായത് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നില്ല, അതായത് നമ്മളെ ലങ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നില്ല. ഞാൻ കാണിച്ചു തരാം. ഒരു ബ്രീത്തിങ് എക്സസൈസ് വെച്ചാൽ ജസ്റ്റ് നമ്മൾ ശ്വാസം വലിച്ചെടുക്കുക, കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കുക, വായിലൂടെ നിങ്ങൾ ശ്വാസം പതിയെ വിടുക. ഇത് ചെയ്താൽ മതി. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളെ ലങ്സ് കൂടുതൽ യൂസ് ചെയ്യാണ്. ശരിക്കും asthma വരുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ആ സൗണ്ട് ഉണ്ടാവുന്നത്? അപ്പം ഇതാണ് നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ഈ ശ്വാസം ഇങ്ങനെ പോയിട്ട് ഈ ഭാഗത്തൊരു കുഴൽ പോലെ ഒരു സാധനമാണ് ഇരിക്കുന്നത്, ഇതിലൂടെയാണ് ഇത് പോകുന്നത്. പക്ഷെ ഒരു അലർജി, അതായത് മെയിനായിട്ട് അലർജിക് asthma അല്ല, അല്ലെങ്കിൽ എന്ത് asthma യാണെങ്കിലും അതായത് ഓവറായിട്ട് റിയാക്ട് ചെയ്യും. നമ്മൾ ഈ കുഴലിനകത്ത് മ്യൂക്കോസ ഉണ്ട്, ആ മ്യൂക്കോസ ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അവിടെ ഒരു ലെയർ ഉണ്ട്, അവിടെ കുറേ ചെറിയ ചെറിയ നമ്മളെ രോമങ്ങൾ പോലൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്തിനാണ് ശരിക്ക്? അങ്ങോട്ട് അണുക്കൾ പോവാണ്ടിരിക്കാനാണ് ഇതൊക്കെ ഉള്ളത്. പക്ഷേ asthma ഉള്ള ഒരാൾ ഇത് ഓവറായിട്ട് റിയാക്ട് ചെയ്തിട്ട്, അതായത് നോർമലായിട്ട് റിയാക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ഓവറായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ കൂടുതൽ മ്യൂക്കോസ് വരും അവിടെയുള്ള. അപ്പോൾ ഇതിന് ഇപ്പോൾ ഒരു പൈപ്പാന്ന് വെച്ചോളൂ, ആ പൈപ്പിന് ചുറ്റും കൂടുതൽ മ്യൂക്കോസ് വന്ന് കട്ടിയായി കഴിഞ്ഞാൽ എന്തായിരിക്കും? അതിൻ്റെ വ്യാസം കുറയും. ആ വ്യാസം കുറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ചെസ്റ്റ് ടൈറ്റ് ആവുന്ന പോലെ. ഇതൊക്കെയാണ് asthma യുടെ ലക്ഷണങ്ങൾ. മറ്റുള്ള ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ശ്വാസം രാത്രി കിട്ടാത്ത, തണുപ്പാകുമ്പോൾ കൂടെ കൂടാതെ എന്ത് ചെയ്യും? ചെസ്റ്റ് ടൈറ്റ് ആയിരിക്കും. എന്തായാലും നമുക്ക് കുറച്ച് ഗ്യാപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് നെഞ്ച് വേദന പോലെ തോന്നും നമുക്ക്. അപ്പം നമ്മൾ എന്താണെന്നുണ്ടല്ലോ, നമുക്ക് നോർമലായിട്ട് ശ്വാസം എടുക്കുമ്പോൾ നമുക്ക് അതിന് വലിയ എഫേർട്ടൊന്നുമില്ല. പക്ഷേ asthma ഉള്ള ഒരു വ്യക്തി ശ്വാസം എടുക്കുമ്പോൾ അത് എഫേർട്ട് എടുത്തിട്ടാണ് ശ്വാസം എടുക്കുന്നത്. അപ്പോൾ അത് കാരണം ഇത്തരത്തിലുള്ള പേഷ്യൻസിന് എപ്പോഴും ക്ഷീണമായിരിക്കും. എപ്പോഴും ക്ഷീണമാകുമ്പോൾ എന്തായിരിക്കും? ആൾക്ക് ഒരു എനർജി ഉണ്ടാവില്ല, ഒരു കാര്യം ചെയ്യാനും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നതിന് കാരണം പല കാരണം. അപ്പോൾ ഇത് ആദ്യം റൂം ക്ലീൻ ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ നമ്മളെ ശ്വാസകോശം കുറച്ചും കൂടെ അതായത് ഈ ഗ്യാപ്പ് കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ടാകും. നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാൻ, ലങ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്താൽ കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള പറ്റും. ഇനി അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ഡോറ് തുറന്നിടുക. പിന്നെ നമുക്ക് വെയിൽ കൊള്ളാം. അതായത് നമ്മൾ വൈറ്റമിൻ ഡി കുറവുള്ള, നമ്മൾ വെയിൽ കൊള്ളുമ്പോഴാണ് നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത്. വൈറ്റമിൻ ഡി കുറവുള്ള ഒരാൾക്ക് പൊതുവേ asthma കൂടിയതായിട്ടുള്ള, അല്ല asthma കൂടിയതായിട്ടാണ് കാണാറുള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാണ്, അതിൻ്റെ പഠനത്തിൻ്റെ തെളിവുകളൊന്നും അറിയില്ല. എനിക്ക് വൈറ്റമിൻ ഡി കുറവുള്ള ഒരു പേഷ്യൻസിന് അങ്ങനെ ആയിട്ട് കാണാറുണ്ട്. വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ തന്നെ പൊതുവേ വളരെ പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? എന്തായാലും നമ്മൾ സൂര്യപ്രകാശം കൊള്ളിക്കുക, പിന്നെ തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇനി ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ജങ്ക് ഫുഡ്സ്, ഓയിലി ഫുഡ്സ് ഒക്കെ കുറക്കുക. ഇതിന് കാരണം എന്താണ്? ജങ്ക് ഫുഡ്സിൽ നമ്മൾ നോർമൽ ഫുഡിനെക്കാട്ടിലും നമ്മൾ എന്ത് ചെയ്യുക? കെമിക്കൽസ്, പ്രിസർവേറ്റീവ് ആഡ് ചെയ്യും. ഇതാണ് asthma ട്രിഗർ ചെയ്യാൻ കാരണമാവുന്നത്. പിന്നെ നമ്മൾ ലേറ്റായിട്ട് കിടക്കുക, നമ്മൾ കൃത്യമായിട്ട് കിടക്കണം. അതായത് നമ്മളൊരു സ്ലീപ്പ് സൈക്കിൾ വേണം, നമ്മൾ കൃത്യസമയത്ത് കിടക്കണം, കൃത്യസമയത്ത് എണീക്കണം. ഇതൊക്കെ നമുക്ക് ഒന്നും കൂടിയും ആരോഗ്യം ഉണ്ടാക്കാൻ കാരണമാവുന്നു. കൃത്യമായിട്ടുള്ള വെന്റിലേഷൻ ഉണ്ട്, കൃത്യമായിട്ടുള്ള ഉറക്കമുണ്ട്, നല്ല ആരോഗ്യകരമായിട്ടുള്ള ഫുഡ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പെറ്റ്സ് ഉണ്ടെങ്കിൽ ഈ പെറ്റ്സിൻ്റെ, അതായത് നിങ്ങൾക്ക് വളർത്തുമൃഗങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും പൂച്ച പട്ടിയൊക്കെ നല്ല ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, പലരും നല്ല ഭംഗിയുള്ള അതിനൊക്കെ വളർത്തുന്നുണ്ട്. പക്ഷെ നമുക്ക് അലർജി ഉണ്ടെങ്കിൽ നമ്മൾ അവരെ മാറ്റി നിർത്തുന്നതായിരിക്കും നല്ലത്. അത് എങ്ങനെ നമുക്കറിയാം? നമ്മളൊന്ന് പെറ്റ്, അതായത് നമുക്ക് പെറ്റ്സ് അലർജി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ 1-2 ദിവസം നമ്മളെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് അലർജി ഇല്ലെങ്കിൽ ഓക്കെ, നമുക്ക് എന്തുണ്ട്, നമ്മളെ പെറ്റ്സിന് നമുക്ക് അലർജിയാണ്. കാരണം അവരുടെ രോമത്തിൽ ചെറിയ ചെറിയ അണുക്കളുണ്ട്. അത് പലർക്കും അലർജി ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കോട്ടൻ്റെ പുതപ്പുകൾ ഉപയോഗിക്കുക. പലരും AC ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ല ബ്ലാങ്കറ്റ്സ്, AC blankets ആണ് ഉപയോഗിക്കുന്നത്. ഇതിൽ കൂടുതൽ ഡസ്റ്റ് മൈറ്റ്സ് ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ബ്ലാങ്കറ്റ്സ് എന്തായാലും അലർജി ഉണ്ട്, കുട്ടികളും കൂടിയാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും ഈ ബ്ലാങ്കറ്റ്സ് പലരും അലക്കുന്നില്ല, ഒരു മാസം ചിലപ്പോൾ അതിലും കൂടുതൽ എടുക്കുന്നുണ്ട്. മാക്സിമം രണ്ടാഴ്ച, ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഇത് അലക്കണം. അലക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീണ്ടും എടുക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങണം, അതും വെയിലത്തിട്ട് തന്നെ ഉണക്കണം. കൂടാതെ നിങ്ങൾ കർട്ടൻസും വാഷ് ചെയ്യാം. ഇതൊക്കെയാണ് നിങ്ങളെ ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വരുത്തേണ്ട കാര്യങ്ങൾ. നിങ്ങളെ പെറ്റ്സിൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് നോക്കുക. പെറ്റ്സിന് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് മാറി നിൽക്കുക. പലരും അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം? അതായത് നിങ്ങൾ ഓവറായിട്ട് ഡയറി പ്രോഡക്ട്സ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, പാലുൽപ്പന്നങ്ങൾ ഓവറായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക. പിന്നെ കൂടുതലായിട്ട് ഉപ്പുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലമേഷൻ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്, നീർക്കെട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉപയോഗിക്കണം? നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ, ഗോവ, അംല തുടങ്ങിയ ഭക്ഷണങ്ങൾ ഇതാക്കുക. ഇതൊക്കെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യണത് ഇഞ്ചി, മഞ്ഞൾ, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ തേന് നിങ്ങൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഉള്ളി, സവാള, ഇതിലെന്താണ് ക്രിസറ്റിൻ എന്ന് പറഞ്ഞൊരു എലമെൻ്റ് ഉണ്ട്. ഇത് നിങ്ങളുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടുകയും നിങ്ങളെ ഇൻഫെക്ഷൻ കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ നിങ്ങൾ ഫിഷ് ഓയിൽ കഴിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ചൂടുവെള്ളം മാക്സിമം കുടിക്കാൻ നോക്കുക, കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളം. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കേണ്ടത് അധികം തണുപ്പുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുന്നതും കുറക്കുക. അതായത് പൊതുവെ തണുത്ത കാലാവസ്ഥ ഈ asthma ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തണുത്ത കാലാവസ്ഥയിൽ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുന്നത് കുറക്കുക. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറുന്നില്ല എങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതായത് നമ്മൾ life style management, food management മാത്രം പോരാ, പലർക്കും ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.